YouTube channel Adventures of sreehari. ഇന്ന് നമ്മൾ വന്നേക്കുന്ന അഭിനവ് എൻ്റെ വൺ ഓഫ് the best ഫ്രണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അവൻ എനിക്ക് തന്ന ഒരു സ്റ്റാമ്പാണ് ഗൈസ്. ഞാൻ അവനൊരു സ്റ്റാമ്പ് കൊടുത്തായിരുന്നു. ഇവിടെ
കണ്ടുവച്ചു.
ഞാൻ ഒരു സ്റ്റാമ്പ് ഇവന് കൊടുത്തായിരുന്നു. പേരയുടെ ടൈപ്പായിരുന്നു ആ സ്റ്റാമ്പ്. അവൻ എനിക്ക് ഈ സ്റ്റാമ്പാണ് തന്നത്. അത് ഞാൻ ഇവിടെ പേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നീ പേസ്റ്റ് ചെയ്ത് ഒന്ന് കാണിച്ചു ഗൈസ്. ഞാൻ ഒന്നാടം കാണിക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത പോലെ കാണിക്കാം ഗൈസ്. ഞാൻ
മാറ്റാൻ പറ്റോ?
ഗൈസ് ഇതാണ് ഗൈസ്. നമുക്ക് ഗൈസ് ഇതാണ് വിനോദ് തന്ന സ്റ്റാമ്പ്. അത് ഇതുപോലെ അവിടെ ഞെക്കിയാൽ മതി. ഇതുപോലെ ഇരിക്കും ഞെക്കണ്ടേ. ഓ, കയ്യിലൊരെണ്ണം അടിച്ചേ, അവിടെ അടിക്കരുത്. അപ്പൊ ഗൈസ് ഇതാണ് എൻ്റെ ക്യാപ്പ് എന്ന് പറയുന്നത്. ഇല്ല, നമ്മുടെ ഇത് പേസ്റ്റ് ചെയ്യുമ്പോൾ സെയിം സിമ്പൽ തന്നെയാണ് ഇതിലും വരുന്നത്.
തരില്ല, തരില്ല.
കണ്ടോ, സെയിം സിമ്പലാണ് വരുന്നത്. ഇത് സ്പ്രെഡ് ആവില്ല, എന്നാൽ കയ്യിലാക്കിയാൽ പോകില്ല. അങ്ങനെയാണ്. അതാ ആ പിന്നെ കഷ്ടപ്പെട്ട് തന്നതാ. ആ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് kalikkudukka കിട്ടി. എൻ്റെ കേശുവിന് വായിക്കാൻ വേണ്ടി വായിച്ചതായിരുന്നു, പക്ഷെ ഞാനും ഇടയ്ക്ക് കയറി വായിക്കും. അതല്ലേ അതുകൊണ്ട് ഇതിലത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ആണ്.
പറ്റില്ല.
നമ്മുടെ ഒരെണ്ണം ഇവിടെ അടിച്ചു, ഒരു രസം. ഓക്കെ, ഇതെഴുതിയേ ഗൈസ്. ഇതാണ് കേശ. കേശ ഒട്ടും എഴുതില്ല, വീഡിയോ എടുക്കുമ്പോൾ കാണുമ്പോൾ എഴുതും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇവൻ എഴുതുന്നില്ല. പെൻസിലിൻ്റെ മോനെ ഒടിച്ച് കളഞ്ഞിട്ട് പോയേക്കുക. ഇതേ മോനെ ഒടിച്ച് കഴിഞ്ഞിട്ട് പോയേക്കുക കളർ പെൻസിൽ. എന്നിട്ട് ചെക്കൻ സ്റ്റാമ്പ് കൊടുക്കും. അപ്പൊ ഇവൻ ഇത് എഴുതാൻ പോവാണ് ഗൈസ്. പക്ഷെ ഇവൻ എഴുതാൻ അറിയോ ഗൈസ്? ഇവൻ പോണ വഴികളാണ് ഗൈസ്. ഈ ഇവൻ വഴി കാണിച്ചു കൊടുക്കാണ് ഗൈസ്. മുള്ളം പന്നിക്ക് ഗൈസ്. ഞാൻ എൻ്റെ തല മാറ്റി ഇങ്ങോട്ടൊക്കെയാടാ. ABCD അറിയില്ല. അത്
Very good. Hi, super.
കാണുന്നവർക്ക് മനസ്സിലായി വെരി ഗുഡാണോന്ന്. ABCD F G H I ഒക്കെ
അല്ല.
ഗുഡ്.
ഇയാളെ സ്റ്റീവ്. ഗൈസ്, ഈ സ്റ്റാമ്പിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റാമ്പ് എനിക്ക് അഭിനവ് തന്നപ്പോൾ തന്നെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അലമാരിയുടെ മുകളിൽ. എൻ്റെ റൂമിലത്തെ അലമാരിയുടെ മുകളിലായിരുന്നു ഞാൻ വെച്ചത്. അത് അങ്ങോട്ട് അധികം ആരും വരാറില്ല, അതുകൊണ്ട് ഞാൻ അവിടെയായിരുന്നു വെച്ചത്. എന്നിട്ടിപ്പോൾ കേശു വയറിങ് അതുപോലത്തെ കാര്യങ്ങളായതുകൊണ്ട് എൻ്റെ റൂമിലേക്ക് കയറിപ്പോയിട്ട് വല്ലതും കിട്ടുമോ നോക്കിയപ്പോഴാണ് ഈ സ്റ്റാമ്പ് കിട്ടിയത്. അതുകൊണ്ടാണ് എനിക്ക് റിവീൽ ചെയ്യേണ്ടത്. അങ്ങനെ റിവീൽ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് അമ്മ ചീത്ത പറയുമെന്ന് വിചാരിച്ചാണ് ഗൈസ് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചത്.
ഓക്കേ, ബൈ ടാറ്റ.
കഴിഞ്ഞില്ല വീഡിയോ.
അയ്യോ
നിനക്ക് വല്ലതും പറയാനുണ്ടോ?
ഇല്ല.
Mybestfriend അഭിനവിന് ഇതിൽ thank യുവിൽ തന്നേന്. അപ്പൊ ഗൈസ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
തോട്ടോട്ടെ ഇന്ന് ഡൽഹി മിഠ പറ്റി പണ്ട് മിഠായി ചാട്ടാണ്. പൊട്ടിക്കാം, തുണി വരട്ടെ. കാണാം.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ജെല്ലി ബട്ടർഫ്ലൈ ആണ് ഇപ്പൊ പൊട്ടിക്കാൻ പോണേ. അതാണ് നമ്മളിപ്പോ പൊട്ടിക്കാൻ. കേശു അൺബോക്സ് ചെയ്യാന്നൊക്കെയാണ് പറയണേ ഗൈസ്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം ഗൈസ്.
പൊട്ടിച്ചരോ?
ഗൈസ്, ഇതാണ് ഗൈസ് ജെല്ലി. ജെല്ലി. ആ ഞാൻ കൂടി.
അമ്മ വീണോ? അമ്മ
What would it do?
അമ്മ പൊട്ടിച്ചരോ? ഞാൻ പൊട്ടിച്ചമ്മ.
Guys, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 5 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഗൈസ്.
ലൈക്ക് ചെയ്ത് ആരെങ്കിലും? ഞാൻ ലൈക്ക് ചെയ്ത് തരൂ.